കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പൂർണ്ണമായി സജീവമായിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പ്രകൃതി രമണീയമായ കുമരകം ഉൾപ്പെടെയുള്ള കോട്ടയം ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. പ്രതീക്ഷകളും ആശങ്കകളും സഞ്ചാരികളുടെ പറുദീസയായി കുമരകത്ത് ഇപ്പോൾ കാലാവസ്ഥാ മാറ്റങ്ങൾ പ്രകടമാണ്. നിലവിൽ താപനില ഏകദേശം 31 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ അന്തരീക്ഷത്തിലെ ഉയർന്ന ഈർപ്പം കാരണം 37 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നുണ്ട്. ഇത് പകൽ സമയങ്ങളിൽ ചെറിയ അസ്വസ്ഥതകൾക്ക് കാരണമാകുന്നുണ്ട്. ആകാശം ഭാഗികമായി മേഘാവൃതമാണ്. പടിഞ്ഞാറ് ദിശയിൽ നിന്ന് മണിക്കൂറിൽ 8 തൊട്ട് 18 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും IMD പ്രവചിക്കുന്നുണ്ട്. ഇത് വേമ്പനാട്ട് കായലിലും സമീപത്തെ ജലാശയങ്ങളിലും ജലനിരപ്പ് ഉയരാൻ കാരണമായേക്കാം. കുമരകത്തിന്റെ പ്രധാന ആകർഷണം കായൽ ടൂറിസം ആയതിനാൽ തുടർച്ചയായ മഴ ഹോം സ്റ്റേകൾക്കും റിസോർട്ടുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്ന ആശങ്കയുണ്ട്. എന്നിരുന്നാലും മൺസൂൺ ടൂറിസം ആസ്വദിക്കാൻ എത്തുന്ന സഞ്ചാരികൾക്ക് മഴയൊരു പുതിയ അനുഭവം നൽകിയേക്കാം. പക്ഷേ സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ബോട്ടിംഗ്, കായൽ സവാരി തുടങ്ങിയ വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരാഴ്ച പിന്നിടുമ്പോൾ കേരളത്തിൽ മൺസൂൺ എത്തിയിട്ട് ഏകദേശം ഒരാഴ്ച പിന്നിടുന്നു. ആദ്യ ദിവസങ്ങളിൽ ചിലയിടങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നെങ്കിലും അതിതീവ്ര മഴയുടെ സാധ്യത നിലവിൽ കുറവായിരുന്നു. എന്നാൽ ജൂൺ 10 മുതൽ മഴയുടെ തീവ്രത ഗണ്യമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിലാണ് മഴ കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യത. ഇതിന്റെ ഭാഗമായി ദുരന്ത നിവാരണ സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജൂൺ 10-ാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂൺ 11-ാം തീയതി ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ശക്തമായ മഴ പ്രതീക്ഷിക്കാം. ജൂൺ 12-ാം തീയതി ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും ഈ ദിവസത്തോടെ വടക്കൻ ജില്ലകളിലും മഴ കനക്കും. ഈ യെല്ലോ അലർട്ടുകൾ ഒറ്റപ്പെട്ട ശക്തമായ മഴയെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നറിയിപ്പുകളിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അതിനാൽ ഓരോ ദിവസത്തെയും കാലാവസ്ഥാ വിവരങ്ങൾ ജനങ്ങൾ കൃത്യമായി നിരീക്ഷിക്കണം. മൺസൂൺ കാലത്ത് ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾ ഗൗരവമായി എടുക്കുകയും അതനുസരിച്ചുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യണം. ശക്തമായ കാറ്റിനും മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി ലൈനുകൾ പൊട്ടി വീഴാനും സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. അതിനാൽ ഈ പ്രദേശങ്ങളിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തുറന്ന സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. മരങ്ങളുടെ ചുവട്ടിൽ അഭയം തേടരുത്. വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. സുരക്ഷിതമായ കെട്ടിടങ്ങളിൽ അഭയം തേടാൻ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച മഴയെ തുടർന്ന് പല ഡാമുകളിലും ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. ആവശ്യമായ ഘട്ടങ്ങളിൽ ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നുവിട്ട് വെള്ളം ക്രമീകരിക്കാൻ സാധ്യതയുണ്ട്.
നദീതീരത്തും പുഴകളുടെ സമീപത്തും താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാറി താമസിക്കാൻ തയ്യാറായിരിക്കണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിലവിൽ തടസ്സമില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ടെങ്കിലും കടലിൽ ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണം. മഴക്കാലത്ത് ഡെങ്കിപ്പനി, മലമ്പനി, എലിപ്പനി, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ പരിസരം വൃത്തിയായി സൂക്ഷിക്കണം. കൊതുക് പെരുകുന്ന സാഹചര്യം ഒഴിവാക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. വ്യക്തിപരമായ ശുചിത്വം പാലിക്കുക. ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. റോഡുകളിൽ വെള്ളക്കെട്ടും ഗതാഗത തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്ര ചെയ്യുന്നവർ അതത് സമയത്തെ കാലാവസ്ഥാ മുന്നറിയിപ്പുകളും റോഡ് സാഹചര്യങ്ങളും അറിഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ എല്ലാവരും തയ്യാറായിരിക്കണം. അത്യാവശ്യ യാത്രകൾ മാത്രം നടത്താൻ ശ്രമിക്കുക. കുമരകം ഉൾപ്പെടെയുള്ള കോട്ടയം ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും വരുന്ന ദിവസങ്ങളിൽ മഴയുടെ തീവ്രത വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ഒരു തരത്തിലുള്ള അശ്രദ്ധയും കാണിക്കരുതെന്നും അധികൃതർ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അതിന്റെ പൂർണ്ണ ശക്തിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് മധ്യ വടക്കൻ കേരളത്തിൽ വ്യാപകവും അതിശക്തവുമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വേമ്പനാട്ട് കായലിന്റെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന കുമരകം ഉൾപ്പെടെയുള്ള കോട്ടയം ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും Yellow alert പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യം ജനജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്നും അധികൃതർ എന്തെല്ലാം മുൻകരുതലുകളാണ് എടുത്തിരിക്കുന്നതെന്നും വിശദമായി പരിശോധിക്കാം. സഞ്ചാരികളുടെ പരദേശിയായ കുമരകത്ത് നിലവിൽ താപനില ഏകദേശം 31 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ അന്തരീക്ഷത്തിൽ ഉയർന്ന ഈർപ്പം കാരണം ടെമ്പറേച്ചർ 37 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നത് ചൂടിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭാഗികമായി മേഘാവൃതമായ ആകാശവും പടിഞ്ഞാറ് ദിശയിൽ നിന്ന് മണിക്കൂറിൽ 8 തൊട്ട് 18 കിലോമീറ്റർ വേഗതയിൽ വീശുന്ന കാറ്റും ഇവിടുത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കുമരകത്തും പരിസര പ്രദേശങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇത് വേമ്പനാട്ട് കായലിലെയും അനുബന്ധ തോടുകളിലെയും ജലനിരപ്പ് ഉയർത്താൻ സാധ്യതയുണ്ട്. കായൽ ടൂറിസത്തെയും മത്സ്യബന്ധനത്തെയും ഇത് ചെറിയ തോതിൽ ബാധിച്ചേക്കാം. പ്രാദേശിക ഭരണകൂടങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. സംസ്ഥാനത്തെ മൺസൂൺ പ്രയാണവും വരും ദിവസങ്ങളിലെ പ്രവചനവും മൺസൂൺ കേരളത്തിൽ നേരത്തെ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയെ പലയിടങ്ങളിലും നല്ല മഴ ലഭിച്ചിട്ടുണ്ട്. ജൂൺ 7-ന് കോട്ടയത്ത് 2 സെന്റിമീറ്റർ മഴയും തൃശൂരിലെ എനാമക്കൽ, പത്തനംതിട്ടയിലെ വെൺകുറിഞ്ഞി, കോട്ടയത്തെ വൈക്കം, തൃശൂരിലെ കുന്നംകുളം എന്നിവിടങ്ങളിൽ 1 സെന്റിമീറ്റർ മഴയും രേഖപ്പെടുത്തി. എങ്കിലും മെയ് അവസാന വാരത്തിൽ അനുഭവിച്ച അതിതീവ്ര മഴയുടെ തീവ്രത നിലവിൽ കുറവാണ്. എന്നാൽ ജൂൺ 10 മുതൽ മഴയുടെ തീവ്രത വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തെക്കൻ ഉപദ്വീപിലെയും പടിഞ്ഞാറൻ തീരത്തിലെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും മഴ കൂടുമെന്നാണ് പ്രവചനം. പ്രത്യേകിച്ച് ജൂൺ 13 മുതൽ കർണാടകയിലും കേരളത്തിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. വടക്കൻ കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്നും പ്രവചനങ്ങളുണ്ട്. മഴയ്ക്ക് പുറമെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇത് പൊതുജന സുരക്ഷയ്ക്ക് ഭീഷണിയാകാം.